ആറളത്തിന്റെ താഴ്വാരങ്ങളിൽ സൂര്യകാന്തി പൂക്കൾ വിരിയിക്കാൻ ഒരുങ്ങുകയാണ് മൂന്ന് യുവാക്കൾ. ഉരുപ്പുംകുണ്ട് പച്ചാണിയിലാണ് അഞ്ച് ഏക്കർ വയലിൽ സൂര്യകാന്തി കൃഷി നടത്തുന്നത്. ആറളം പഞ്ചായത്തിലെ ഉരുപ്പുംകുണ്ട് പച്ചാണിയിലാണ് അഞ്ച് ഏക്കർ വയലിൽ സൂര്യകാന്തി ചെടികൾ നട്ടുപിടിക്കുന്ന പ്രവൃത്തി ചെറുപ്പക്കാരായ സന്തോഷും കൂട്ടുകാരും ആരംഭിച്ചത്. പുത്തൻപുരയ്ക്കൽ സന്തോഷിന്റെ നേതൃത്വത്തിൽ മൂന്ന് യുവാക്കൾ പരീക്ഷണാടിസ്ഥാനത്തിൽ സൂര്യകാന്തി ചെടി നട്ടുപിടിപ്പിക്കുകയാണ്. തമിഴ്നാട് ഗുണ്ടൽപേട്ടിൽ നിന്നും കൊണ്ടുവന്ന സൂര്യകാന്തി വിത്തുകൾ പാകി മുളപ്പിച്ചാണ് അഞ്ച് ഏക്കർ വയലിൽ സൂര്യകാന്തി ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്. ആധുനിക രീതിയിലാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്. കാലാവസ്ഥ ചതിക്കുമെന്ന ഭയം ഉള്ളിലുണ്ടെങ്കിലും നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് സൂര്യകാന്തി പൂവിന്റെ വിളവെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാക്കൾ.
ഞങ്ങൾ മൂന്ന് പേര് കൂടി പുതിയതായിട്ട് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ സൂര്യകാന്തി കൃഷി ആറളം പഞ്ചായത്തിൽ പച്ചാളം എന്ന് പറയുന്ന സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുക നടത്തുവാണ്. വിത്ത് ഗുണ്ടിൽപേട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ തന്നെ മുളപ്പിച്ച് തോട്ടത്തിൽ നട്ട് പുതിയതായിട്ട് ഒരു സംരംഭം. മെയിനായിട്ട് ഇതിൻ്റെ വിത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അഞ്ചേക്കറോളമാണ് ആദ്യം തിര ചെയ്യുന്നത്.
ആദ്യഘട്ടത്തിൽ സൂര്യകാന്തി വിത്തുകൾ കൂടുതൽ സമാഹരിക്കാനാണ് ഇവരുടെ ഉദ്ദേശം. നിലവിൽ സൂര്യകാന്തി വിത്തിന് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വില. പരീക്ഷണാടിസ്ഥാനത്തിൽ നടക്കുന്ന സൂര്യകാന്തി കൃഷി വിജയിക്കാൻ പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന വയലുകൾ പാട്ടത്തിനെടുത്ത് കൃഷി ഇറക്കാനാണ് ഇവരുടെ ഉദ്ദേശം. ആദ്യ വിത്തിടൽ കഴിഞ്ഞ ദിവസം പച്ചാണി വയലിൽ നടന്നു.
മൂന്ന് ചെറുപ്പക്കാർ ചേർന്ന് ഇവിടെ ഈ മലയോരത്ത് സൂര്യകാന്തി പൂക്കൾ വിരിയിക്കാൻ ശ്രമിക്കുകയാണ്. ആറളം പഞ്ചായത്തിലെ പച്ചാനി എന്ന പ്രദേശത്ത് ഒരു വയലിലാണ് അഞ്ചേക്കർ കൃഷിയിടത്തിൽ ഇവർ സൂര്യകാന്തി പൂക്കൾ വിരിയിക്കാൻ ശ്രമിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇവർ ഇത് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ഈ മേഖലയിൽ ആദ്യമായാണ് ഈ കൃഷി സൂര്യകാന്തി ചെടി നട്ട് നനച്ച് വളർത്താൻ ശ്രമിക്കുന്നത്. ഗുണ്ടൽപേട്ടിൽ നിന്നും വിത്ത് കൊണ്ടുവന്ന് ഇവിടെ മുളപ്പിച്ച് ആ ചെടിയാണ് ഈ വയലിൽ ഇവർ നട്ട് പരിപാലിക്കാൻ പോകുന്നത്. എന്തായാലും ഇവരുടെ ശ്രമം വിജയിക്കട്ടെ എന്ന ആശംസകളുമായി പച്ചാനി വയലിൽ നിന്നും K B Uthaman, A J N news.